ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi Easy Home Cook. അപ്പോൾ നമ്മളെ മീല മോളെ ബർത്ത്ഡേ ആണ് ഇന്ന്, ഒന്നാം ബർത്ത്ഡേ. അപ്പോൾ ആളെ പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് പാട്ട് പാടിയൊക്കെ ഒന്ന് വിഷ് ചെയ്യുന്നതിൻ്റെ ഹാപ്പിനെസ് ആട്ടോ കാണുന്നത്. വീഡിയോ മുഴുവനായി കാണാം. അപ്പോൾ ഇതാ രാവിലെ തൊട്ട് നമ്മളൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഡെക്കറേറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്താ പറയുക, അത്യാവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ടും നമ്മൾ അടുത്തുള്ള പീടികകളിൽ നിന്നും ഒക്കെ വാങ്ങിയിട്ട് നമ്മളൊന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ അകത്ത്, അതായത് ഇന്നലെ മോം ടു ബി നമ്മൾ ഉള്ളുന്നതിനു ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് അതൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്നാക്കിയതാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മോൾക്ക് ഇതാ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എനിക്കും ചിഞ്ചുവിനും അതായത് എൻ്റെ നാത്തൂൻക്കും ഒക്കെ ഗിഫ്റ്റ് വാങ്ങാണ്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് നരിക്കുനി പോയിട്ട് അതൊക്കെ വാങ്ങി ഇതാ വന്നിട്ടുണ്ട്. വീണ്ടും എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ ഒരു ഇതിലാണ്. അപ്പം നമ്മളിതാ ഇവിടെ കൊലായിൽ തന്നെ അവരെ സിറ്റ് ഔട്ടിൽ തന്നെ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തപ്പം കാറ്റുണ്ട് വല്ലാത്ത, ഇന്നാണെങ്കിൽ ഇത് അടിപൊളി കാറ്റും മഴയും ഒക്കെ ആണ് ഇവിടെ. അപ്പോൾ നമ്മൾക്ക് നമ്മളെന്ത് ചെയ്തിട്ടും ഒരു മെനയാവുന്നില്ല. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താ പറയുക, ഒരു ഈവനിങ് ഒക്കെ ആയപ്പം പല്ലട വെക്കലും അതിൻ്റെ ഇടയിൽ കൂടെ നടത്തിയിട്ടുണ്ട്. മോളൊരു വൈറ്റ് ഡ്രസ്സും ഒരു പിങ്ക് സ്കേർട്ടും ഒക്കെ ആയിട്ട് ഒരു വൈറ്റ് തീം നമുക്ക് മാതാവൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ നമുക്ക് പെട്ടെന്ന് അത് വേണ്ടാന്ന് വിചാരിച്ച്. പിന്നെ മക്കൾക്ക് എല്ലാവർക്കും അറിയാലോ ഈ ഒരു സമയത്ത് ഭയങ്കര സ്വഭാവക്കേടായിരിക്കും. ആളിതാ എന്ത് വെച്ച് കൊടുത്തിട്ടും എന്താ പറയുക, ആളെടുക്കുന്നില്ല. നമ്മൾ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആൾ കരഞ്ഞൊക്കെ ചെയ്ത് അവസാനം മോള് മൂന്ന് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പെന്നെടുത്തു, പിന്നെ മൊച്ചിലെടുത്ത്, പിന്നെ ബുക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ പഠിപ്പിസ്റ്റായ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു മോളാവട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ മോൾ അതൊക്കെ ഇതാ മോൾ ബുക്ക് എടുക്കുന്ന സമയത്ത് തന്നെ എന്താ പറയുക, പെണ്ണുകൊണ്ട് വരയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര എന്താ പറയുക, ഒരു ഇൻ്റലിജൻ്റ് ആണെന്ന് തന്നെ അതും തന്നെ മനസ്സിലാക്കാൻ പറ്റും മാഷാ അല്ലാ. അങ്ങനെ ഇതാ അതൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മൾ ഡെക്കറേഷനൊക്കെ ഏകദേശം നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കോള് പരിപാടീൻ്റെ ആ ഒരു ഇതും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പമുണ്ട്, മാത്രമല്ല കടുക്ക നിറച്ചതുണ്ട്, ചട്ടിപ്പത്തിരി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ആ മഴയത്താണ് നമുക്ക് കേക്കൊക്കെ ഡെലിവറി ചെയ്ത് തന്നത്. പിന്നെ എൻ്റെ മോൻക്ക്, ഇതിൻ്റെ മോനാണ്, അപ്പം മോൻക്ക് നമ്മൾ തുണിയും അതായത് മുണ്ടും എന്താ പറയുക കുർത്തയൊക്കെ നമുക്കൊരു ബ്ലാക്ക് തീമിലാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആൾ ഭയങ്കര മഴയത്തൊക്കെ ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരിടത്ത് ഫോട്ടോഷൂട്ടോടൊരു എന്താ പറയുക എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒരു ഫോട്ടോഷൂട്ട് ഇല്ലാത്തൊരു പരിപാടി ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അതാ അവസാനം നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇവിടെ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് അത്യാവശ്യം ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങും ഒക്കെ ഇതായിട്ടുണ്ട്. നമ്മൾ കേക്കിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ടെൻഡർ കോക്കനട്ട് ആട്ടോ. ഇന്നലത്തെ റെഡ് വെൽവെറ്റ് ആയിരുന്നല്ലോ, ഇന്നലത്തേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ കേക്ക് എന്ന് പറയുന്നത്.
ടെൻഡർ കോക്കനട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ആൻറ്റീൻ്റെ വക, അമ്മേൻ്റെ അനിയത്തീൻ്റെ വക ചെയറാണ്. അപ്പോൾ ആളെ വേഗം ആ ചെയർ തന്നെ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് അതൊരു സ്വഭാവം നന്നാകാൻ വേണ്ടിയിട്ടാട്ടോ. മക്കൾക്ക് എന്തായാലും ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ ഭയങ്കര ചീച്ചിലായിരിക്കും. പിന്നെ ഇതാ എൻ്റെ ഉമ്മ നാത്തൂനും ഒക്കെ കൊടുത്ത് ഞാനും കൊടുത്തു. ഞാനിതാ ഈ ഒരു വണ്ടിയാണ്. പിന്നെ ഇതാ ഷെമിത്താത്ത നൂനും കൂടിയും ഒരു ഒരു ഗിഫ്റ്റാണ് കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെന്താ പറയുക, ഒരു വേറെ ഇതാ മുത്തുതാ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്നാലെണ്ണം ഇതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സോനത്താൻ്റെ ബ്രദർ ഇതാ അവരെ എന്താ പറയുക അവരെ വരച്ചിട്ടുള്ളൊരു ഫോട്ടോ ആണ് ഇത്. ഗോകുലമാളിന് ചെയ്തതാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് തോന്നുന്നത് ചെയ്തത്. അവരെ പോലെ ആയിട്ടില്ലെങ്കിലും സംഭവം രസമുണ്ട്, പക്ഷേ വലിയ സാമ്യമൊന്നും നമുക്ക് തോന്നത്തില്ല എന്ന് മാത്രം. പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയി. എൻ്റെ മോനിതാ ഇപ്പുറത്ത് നിന്നിട്ട് ഭയങ്കര ഇതിലാണ്. പിന്നെ എൻ്റെ മൂത്ത ആളിതാ ഈ ഒരു കേക്കിലാണ്. ആൾ ഭയങ്കര കേക്കിൻ്റെ ഫേവറേറ്റ് ആളാണ്. അപ്പോൾ ആൾ അതിലാണ് പരിപാടി. പിന്നെ ഞാനിതാ എൻ്റെ മോളെ ഇതുപോലെ ഞാൻ എല്ലാം പൊളിച്ച് നോക്കുന്നുണ്ട്. ഇത് നമുക്ക് വല്ലാത്തൊരു ആകാംക്ഷ അല്ലേ, ഗിഫ്റ്റ് കിട്ടിയത് പൊളിച്ച് നോക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡടിയാണ്. സോനത്താൻ്റെ വക നമുക്ക് ബ്രോസ്റ്റഡ് ആയിരുന്നു നൈറ്റിൽ. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല റാഹത്തായിട്ട് എന്താ പറയുക നമ്മൾ ആ ഒരു രാത്രി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ മന്തിയായിരുന്നു കേട്ടോ. നമ്മൾ നൂനൂന് കൊടുത്ത കോളായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയുക ഇന്ന് നമുക്ക് ശരിക്കും ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ട്. മോളെ ബർത്ത്ഡേയും പല്ലട വെപ്പും കോള് കൊടുപ്പും ഒക്കെ എന്താ പറയുക ഒരൊറ്റ ദിവസം കൊണ്ട്. അപ്പോൾ നാളെ നമ്മൾ ഇനി ഇവിടുന്ന് ടാറ്റ ബൈ ബൈ ആണ്. ഞായറാഴ്ച നമ്മൾ ഇവിടുന്ന് പിരിയും. പിന്നെ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.